ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളെല്ലാം നല്ല രീതിക്ക് തന്നെയാണ് സെയിൽസ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ 2025 ജനുവരി മാസത്തിൽ നമ്മുടെ ഇന്ത്യയിൽ എത്രത്തോളം ഇലക്ട്രിക് ടൂ വീലേഴ്സാണ് സെയിൽ ചെയ്തിരിക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ കഴിഞ്ഞൊരു മാസം തന്നെ നമ്മുടെ ഇന്ത്യയിൽ ഇലക്ട്രിക് ടൂ വീലേഴ്സ് ഏകദേശം 1 ലക്ഷത്തിനടുക്കെയാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്നാം സ്ഥാനം വന്നിരിക്കുന്നത് ഒലയാണ്. ഒല കഴിഞ്ഞ മാസം 2025 ജനുവരിയിൽ ഏകദേശം 24,336 യൂണിറ്റുകളാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടു മുമ്പത്തെ മാസത്തെ, അതായത് ഡിസംബർ 2024-ലെ കണക്കെടുക്കുകയാണെങ്കിൽ ഏകദേശം 13,771 യൂണിറ്റുകളാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി 2024 ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കൊല്ലം 2024 ജനുവരിയിൽ ഏകദേശം 32,424 യൂണിറ്റുകളാണ് ഓല സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇക്കൊല്ലത്തേക്ക് വന്നപ്പോൾ സെയിൽസ് ഒരു പൊടിക്ക് രീതിയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു മാസം കൊണ്ട് ഡിസംബർ ജനുവരി മാസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ ഡിസംബർ മാസത്തിനേക്കാൾ കൂടുതൽ ഒരു 76%-ത്തിലടുക്കെയാണ് സെയിൽസ് എല്ലാം മുന്നേറിയിരിക്കുന്നത്. ഈ ഇലക്ട്രിക് സ്കൂട്ടറിൽ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് കേൾക്കുന്ന ഒരു വാഹനം തന്നെയാണ് ഒല എന്ന് പറയുന്നത്. പക്ഷേ സെയിൽസിൻ്റെ കാര്യത്തിൽ ഒല അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് സെയിൽസ് എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണമെന്ന് പറയുന്നത് ഒലയുടെ വാഹനങ്ങൾ അത്യാവശ്യം ഫീച്ചേഴ്സും അതുപോലെ തന്നെ താങ്ങാൻ പറ്റുന്ന വിലക്കാണ് ഇവർ വാഹനങ്ങളെല്ലാം സെയിൽ ചെയ്യുന്നത്. ഇനി രണ്ടാം സ്ഥാനത്തുള്ളത് നമ്മുടെ TVS മോട്ടറാണ്. ഏകദേശം 23,809 യൂണിറ്റുകളാണ് കഴിഞ്ഞ ജനുവരി മാസത്തിൽ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഡിസംബർ മാസത്തിലോട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം 17,232 യൂണിറ്റുകളാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ വർഷം 2024 ജനുവരിയിൽ ഏകദേശം 15,358 യൂണിറ്റുകളുമാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ TVS ഓരോ മാസം കൂടുന്നതനുസരിച്ച് അവരുടെ സെയിൽസ് എല്ലാം കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. TVSനെ സംബന്ധിച്ച് TVSന് ഒരുപാട് ഇലക്ട്രിക് മോഡലൊന്നുമില്ല. ഇവരുടെ പ്രധാന വാഹനമെന്ന് പറയുന്നത് തന്നെ TVSൻ്റെ iCube. പിന്നെ കൂടാതെ ഇവരുടെ ഫ്ലാഗ്ഷിപ്പ് മോഡലായ TVS എക്സുമാണുള്ളത്. പക്ഷേ ആ ഒരു വാഹനത്തിന് വില അല്പം കൂടുതലാണ്. അതുപോലെ തന്നെ ഇതൊരു പെർഫോമൻസ് സ്കൂട്ടറാണ് ഈ TVS X എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ സെയിൽസ് മൊത്തം കൊണ്ടുപോയിരിക്കുന്നത് TVSൻ്റെ iCube തന്നെയാണ്. കാരണം ഇതൊരു ഫാമിലി സ്കൂട്ടർ വാങ്ങാൻ വരുന്നവരെ വളരെയധികം ആകർഷിക്കുന്ന തരത്തിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. iCube നല്ല രീതിക്ക് തന്നെയാണ് ഒരുപാട് ആൾക്കാർ വാങ്ങുന്നതും വലിയ മോശമില്ലാത്ത സർവീസൊക്കെ തന്നെയാണ് TVS കാഴ്ചവെക്കുന്നതും. ഇനി നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ബജാജ് ഓട്ടോയാണ്. കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഏകദേശം 21,310 യൂണിറ്റിലാണ് ബജാജ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി അത് ഡിസംബറിലോട്ട് നോക്കുകയാണെങ്കിൽ 18,302 വാഹനങ്ങളാണ് കഴിഞ്ഞ ഡിസംബർ മാസത്തിലും സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി 2024 ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം 10,891 യൂണിറ്റുകളുമാണ് ഈ നമ്മുടെ ബജാജ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബജാജിൻ്റെ കാര്യത്തിലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് സെയിൽസ് എല്ലാം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ബജാജ് അവരുടെ ചേതക്കിനായിട്ട് പ്രത്യേക പ്രീമിയം ഔട്ട്ലെറ്റ്സ് ഒക്കെ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ചേതക്ക് അത്യാവശ്യം നല്ല രീതിക്ക് കാണാനും അതുപോലെ തന്നെ മികച്ച പെർഫോമൻസും പിന്നെ ഒരുപാട് അപ്ഡേഷൻസ് ഒക്കെ ഇവർ എപ്പോഴും എപ്പോഴും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ബജാജ് ചേതക്ക് നല്ല രീതിക്ക് തന്നെയാണ് ഇലക്ട്രിക് വാഹന സ്കൂട്ടറുകളിൽ അത്യാവശ്യം നല്ല സെയിൽസ് തന്നെ കാഴ്ചവെക്കുന്നത്. ഇനി നെക്സ്റ്റ് പറയുവാണെങ്കിൽ ബൈക്കേഴ്സ് ഓഫ് സ്കൂട്ടർ എന്നറിയപ്പെടുന്ന ഏതർ എനർജിയാണ്.
12,906 യൂണിറ്റിലാണ് കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഏതർ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഡിസംബർ മാസത്തിലോട്ട് നോക്കുകയാണെങ്കിൽ 10,431 യൂണിറ്റുകളുമാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ കൊല്ലം 2024 ജാനുവരിയിലോട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം 9,380 യൂണിറ്റുകളുമാണ് ഏതർ സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതറിൻ്റെ സെയിൽസിലും അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ തന്നെയാണ് ഏതർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു വാഹനം വാങ്ങാൻ ആൾക്കാർ പിന്തിരിയുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിങ് തന്നെയാണ്. പ്രൈസ് അല്പം കൂടുതലാണ്. അതിനാൽ തന്നെ ഒട്ടുമിക്കവരും ഈ ഒരു വാഹനം വാങ്ങാൻ പിന്തിരിയുന്നുണ്ട്. പക്ഷേ തെറ്റില്ലാത്ത വാഹനങ്ങൾ തന്നെയാണ് ഏതർ എപ്പോഴും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഗ്രീവ്സ് ഇലക്ട്രിക് മൊബിലിറ്റിയാണ് വന്നിരിക്കുന്നത്. ഇത് ഏകദേശം 3611 യൂണിറ്റിലാണ് കഴിഞ്ഞ ജനുവരി 2025-ൽ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഡിസംബർ മാസത്തിലോട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം 2794 യൂണിറ്റിലാണ് കഴിഞ്ഞ ഡിസംബർ 2024-ൽ ഈ ഒരു കമ്പനി സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ വർഷം 2024 ജനുവരിയിലോട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം 2358 യൂണിറ്റുകളുമാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്പനിയും അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ തന്നെയാണ് സെയിൽസ് എല്ലാം മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവർക്ക് ത്രീ വീലേഴ്സും കൂടാതെ ഉണ്ട്. അതുപോലെ തന്നെ ഇവർ ബഡ്ജറ്റ് സ്കൂട്ടേഴ്സുമാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ പ്യുവർ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവർ കഴിഞ്ഞ മാസം ജനുവരി 2025-ൽ 1650 യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഡിസംബർ മാസത്തിലോട്ട് പോവുകയാണെങ്കിൽ 1087 യൂണിറ്റിലുമാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 2024 ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം 620 യൂണിറ്റിലുമാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഓരോ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളും അവർ ഓരോ മാസവും സെയിൽസ് കൂടിക്കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ എത്രത്തോളം ആൾക്കാർക്ക് ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് തിരിയുന്നു എന്നതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. നെക്സ്റ്റ് ഹീറോ മോട്ടറാണ്. ഇവർ ഏകദേശം 1615 യൂണിറ്റിലാണ് കഴിഞ്ഞ ജനുവരിയിൽ സെയിൽ ചെയ്തിരിക്കുന്നത്. ഡിസംബർ മാസത്തിലോട്ട് 2024 ഡിസംബറിലോട്ട് പോവുകയാണെങ്കിൽ 1020 യൂണിറ്റുകളും കഴിഞ്ഞ വർഷം 2024 ജനുവരിയിൽ 1495 യൂണിറ്റുകളുമാണ് ഹീറോ മോട്ടോഴ്സ് ലിമിറ്റഡ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് വന്നിരിക്കുന്നത് പെഗസസ് ആണ്. പെഗസസ് ഏകദേശം 1452 യൂണിറ്റിലാണ് കഴിഞ്ഞ മാസം സെയിൽ ചെയ്തിരിക്കുന്നത്. എങ്കിൽ കഴിഞ്ഞ ഡിസംബർ മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ 1101 വാഹനങ്ങളും അതുപോലെ തന്നെ 2024 ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ 1487 യൂണിറ്റുകളുമാണ് പെഗസസ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇതൊരു പുതിയ ബ്രാൻഡാണ്. ഈ ഒരു ബ്രാൻഡ് കയറി വരുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിലുള്ള വിൽപ്പനയെല്ലാം ഇവർക്ക് നേടാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ തൊട്ട് താഴെ വന്നിരിക്കുന്നത് നമ്മുടെ റിവോൾട്ടാണ്. കഴിഞ്ഞ ജനുവരി മാസത്തിൽ 1060 യൂണിറ്റുകളും അതുപോലെ തന്നെ ഡിസംബർ മാസത്തിൽ 1000 താഴെയുമാണ് വന്നിരിക്കുന്നത്. ഇനി കഴിഞ്ഞ കൊല്ലം ജനുവരി 2024-ൽ 533 യൂണിറ്റുകളുമാണ് റിവോൾട്ട് സെയിൽ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ കൈനറ്റിക് എനർജിയാണ്. കൈനറ്റിക് എനർജി ഏകദേശം 806 യൂണിറ്റിലാണ് കഴിഞ്ഞൊരു മാസം കൊണ്ട് സെയിൽ ചെയ്തിരിക്കുന്നത്. ഡിസംബറിലോട്ട് പോവുകയാണെങ്കിൽ 601-ഉം കഴിഞ്ഞ കൊല്ലം ജനുവരി 2024-ൽ 820 യൂണിറ്റുകളുമാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ റിവർ മൊബിലിറ്റിയാണ്. ഇവർ കഴിഞ്ഞൊരു മാസം കൊണ്ട് ഏകദേശം 599 യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഡിസംബർ 2024-ൽ 194 യൂണിറ്റുകളുമാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ജനുവരിയിലോട്ട് പോവുകയാണെങ്കിൽ 2024 ജനുവരിയിൽ 43 യൂണിറ്റുകളുമാണ് ഇവർ സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്രാൻഡിനെ പറ്റി പറയുവാണെങ്കിൽ നമ്മുടെ കേരളത്തിലൊക്കെ ലോഞ്ച് ചെയ്തിട്ട് അധികമായിട്ടില്ല. പിന്നെ ഇതിനെ സ്കൂട്ടേഴ്സ് SUV എന്നൊക്കെയാണ് ഈ ഒരു വാഹനത്തെ വിളിക്കുന്നത്. ഇതും അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിലൊക്കെ സെയിൽസൊക്കെ മുന്നേറാൻ വളരെയധികം ചാൻസ് വളരെ കൂടുതലാണ്. നമുക്ക് കണ്ടറിയാം എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ലാസ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ബൗൺസ് ഇലക്ട്രിക് ആണ്. ഇവർ കഴിഞ്ഞൊരു മാസം ഏകദേശം 560 യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. എങ്കിൽ പക്ഷേ ഡിസംബറിൽ, 2024 ഡിസംബറിൽ ഇവർ ഏകദേശം 1007 യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഈ ജനുവരിയിലോട്ട് വന്നപ്പോൾ സെയിൽസ് അത്യാവശ്യം കുറവാണ് വന്നിരിക്കുന്നത്. എങ്കിൽ 2024 ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ 286 യൂണിറ്റുകളുമാണ് ഇവർ സെയിൽ ചെയ്തിരിക്കുന്നത്. കൂടാതെ മറ്റു പല വാഹന നിർമ്മാതാക്കൾ, മറ്റു പല വാഹന ഇരുചക്ര ഇലക്ട്രിക് വാഹനങ്ങളെല്ലാം കൂടി കൂട്ടുകയാണെങ്കിൽ കഴിഞ്ഞൊരു മാസം 4020 യൂണിറ്റുകളൊക്കെയാണ് മറ്റുള്ള നമ്മൾ ബ്രാൻഡുകൾ ഉൾപ്പെടുത്താത്ത വാഹനങ്ങളൊക്കെ സെയിൽ ചെയ്തിരിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ മൊത്തം 97,734 യൂണിറ്റിലാണ് കഴിഞ്ഞൊരു മാസം കൊണ്ട് ഇലക്ട്രിക് വാഹനങ്ങളെല്ലാം സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം 2024 ഡിസംബറിലെ കണക്കും അതുപോലെ തന്നെ ജനുവരി 2024 ജനുവരിയിലെ കണക്കെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ജനുവരി 2025-ൽ നല്ല രീതിക്ക് തന്നെയാണ് സെയിൽസ് എല്ലാം മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ ഓരോ മാസം കൂടുന്നതനുസരിച്ച് സെയിൽസ് എല്ലാം നല്ല രീതിക്ക് തന്നെയാണ് വർധനവ് വന്നുകൊണ്ടിരിക്കുന്നത്.